ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണത് ഒരു ആംപ്ലിഫയർ ലേശം പവർ കൂട്ടുക എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ സബിന് വർക്കിംഗ് തീരെ കുറവാണ്. അപ്പോൾ അതിൽ ഉപയോഗിച്ചിട്ടുള്ള ബോർഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ ടിപ്പ് വെച്ചിട്ടുള്ള ബോർഡാണ്, 3055 വെച്ചിട്ടുള്ള ബോർഡാണ്. അപ്പോൾ ആ ബോർഡ് മാറ്റിയിട്ട് നമ്മൾ IRF 240 9 240 ആണ് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ SMPS നമുക്ക് മാറ്റണം. പിന്നെ അതിന് മുന്നേ നമുക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ സമ്പൽ സമൃദ്ധിയുടെയും അതേപോലെ സന്തോഷത്തിൻ്റെയും എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊള്ളുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെ amplifier നമുക്ക് നോക്കാം എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത്. അതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഇതേപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം നമുക്ക്. അപ്പോൾ ഇത് മൊത്തത്തിലൊരു അഴിച്ചുപണിയാണ് നമ്മൾ നടത്താൻ പോണത്. അപ്പോൾ അതിൻ്റെ ഡയലും കാര്യങ്ങളൊക്കെ ഇളക്കി പോന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വശം കാണുന്നത്. ഫ്രണ്ട് ഡയല് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുള്ള ഡയൽ ഇതാണ്. ഈ ഡയലാണ് നമ്മൾ വയ്ക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ ഡയലാണ് നമ്മൾ ഇനിയിപ്പോൾ ഇതിന് മേക്ക് സെറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മളെ ചാനലിന്റെ പേരൊക്കെ വെച്ചിട്ടുള്ള സാധനമാണ്, ഡയലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലെല്ലാ കൺട്രോളിനെയും നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 ആംബിയർ 5 ആംബിയറുള്ള ഒരു SMPS ആണ് ഇതിലിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും രണ്ട് മോസ്പെറ്റാണ് അതിലുണ്ടാവുള്ളൂ. ഈ 5 ആംബിയർ SMPS എന്ന് പറയുമ്പോൾ ഏകദേശം ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു കാര്യം, എഴുത്തും കാര്യങ്ങളൊന്നും ഇല്ല, ഇതിന് മനസ്സിലാക്കാൻ പറ്റാവുന്നതാണ്. പിന്നെ ഈ SMPS ആണ് നമ്മൾ വെക്കാൻ പോണത്. അപ്പോൾ ഇതൊരു 10 ആംബിയറുള്ള SMPS ആണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു SMPS എന്ന് പറയാം. ടെറോയിഡ് അല്ല, നോർമലായിട്ടുള്ള സാധനമാണ്. ടെറോയിഡ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് കിട്ടാൻ ലേശം പാടായ കാരണം നമ്മളിപ്പോൾ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളതിൽ പഴയ സ്റ്റോക്കുള്ള സാധനമാണ്, ഇവിടെ ഇരിക്കുന്ന സാധനമാണ്. അപ്പോൾ പിന്നെ ഇതിലിരിക്കണ ബോർഡ് ഈ കാണുന്ന ബോർഡാണ്. കാണുമ്പോൾ ഏകദേശം നമ്മൾ മോസ്പെറ്റ് പോലെ ആണെങ്കിലും അത് മോസ്പെറ്റ് അല്ല, ടിപ്പാണ് അതിലിരിക്കുന്നത്. അപ്പോൾ ആ ബോർഡ് നമുക്ക് മാറ്റണം. ആ രണ്ട് ബോർഡും മാറ്റി ഫ്രണ്ട് ഡയലും മാറ്റിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യാൻ പോണത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം മുതൽ അവസാനം വരെ കാണുക. അപ്പോൾ ഈ ബോർഡിനെക്കാട്ടി ലേശം കൂടി പവറും കാര്യങ്ങളും കിട്ടും ഈ ബോർഡിന്. അപ്പോൾ ഇതാണ് ബോർഡ്. ഈ ബോർഡാണ് നമ്മൾ കയറ്റാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എഴുത്തും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്ന വിചാരിക്കുന്നു. ഇപ്പോൾ അതിൽ 240 കാണാണ്ട്, അല്ല 92 40. അപ്പോൾ ഈ ബോർഡാണ് 4 മോസ്പെറ്റ് വെച്ചിട്ടുള്ള ബ്രിഡ്ജ് ചെയ്തിട്ടുള്ള ബോർഡാണ്. അപ്പോൾ അതിന് നമ്മൾ ഈ സാധനമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഷീൽഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഹീറ്റ്സിങ്ങിൻ്റെ മേക്ക് കറക്റ്റായിട്ട് ഷോർട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന സാധനമാണ് ഇത്. ഷോർട്ട് ആവാതിരിക്കുക, പിന്നെ അതേപോലെ ഈ മോസ്പെറ്റിൻ്റെ ചൂട് കറക്റ്റ് ഹീറ്റ് നമ്മളെ ഹീറ്റ്സിങ്ങിൻ്റെ മേക്ക് കറക്റ്റായിട്ട് കിട്ടാനും കൂടിയിട്ടാണ് ഇത് വെക്കണത്. ഇത് വെച്ചില്ലെങ്കിലും ഹീറ്റിംഗ് കോമ്പൗണ്ട് ഇട്ട് ഡയറക്റ്റ് കൊടുത്താലും നമുക്ക് ഹീറ്റ് അതിന് മേക്ക് പോകും. പക്ഷേ ഡയറക്റ്റ് ഷോർട്ടാണ് കാണിക്കുക, ബോർഡ് ഷോർട്ടാണ് കാണിക്കാന്നല്ല, ഷോർട്ടാവുക ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ ഇങ്ങനെ തന്നെ ഇതിൻ്റെ സാധനങ്ങൾ വെച്ചിട്ട് കറക്റ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനി വയറിങ്ങിലേക്ക് കടക്കാം. ഇതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ നമുക്ക് ഊരിയെടുക്കാം. SMPSും കാര്യങ്ങളും ബോർഡുകളൊക്കെ നമുക്ക് ഊരിയെടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ ബോർഡ് എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ബോർഡ് നമ്മൾ സബിന്റെ ബോർഡാണ്, അതുകൊണ്ട് ഊരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബോർഡിലുള്ള സാധനം ഞാൻ കാണിച്ചു തരാം. അതിലിരിക്കണ സാധനം മോസ്പെറ്റ് ഏതാണ്, മോസ്പെറ്റ് അല്ല, ടിപ്പാണ് ഇതിലിരിക്കുന്നത്. അപ്പോൾ ടിപ്പിന്റെ നമ്പർ നമുക്കിതിൽ ഏകദേശം കാണാൻ പറ്റും. ഇതാണ് കാണുന്നതാണ് 2955ഉം 3055ആണ് ഇതിലിരിക്കണ സാധനം. അപ്പോൾ ഈ കാണുന്നതാണ് ആ ബോർഡ്. അപ്പോൾ ആ ബോർഡ് നമ്മൾ ഇങ്ങോട്ട് ഊരിയെടുത്തു. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പവർ ഇതിന് കിട്ടാത്ത കാരണമാണ് നമ്മൾ ഈ ബോർഡ് മാറ്റാൻ കാരണം. ഒരു 10 ഇഞ്ചിനൊക്കെ ഏകദേശം നല്ല കുഴപ്പമില്ലാത്ത വർക്കിംഗ് ഉണ്ടാവും, തരക്കേടില്ലാത്ത വർക്കിംഗ് എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഗംഭീര വർക്കിംഗ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ഈ ബോർഡ് മാറ്റുകയാണ്. ഈ ബോർഡ് മാറ്റിയിട്ട് നമ്മൾ കാണുമ്പോൾ ഏകദേശം രണ്ടും ഒരേപോലെ ആണെങ്കിലും രണ്ടിനും വർക്കിംഗ് രണ്ട് തരമായിരിക്കുക. അപ്പോൾ ഇതിലിരിക്കുന്നത് മോസ്പെറ്റാണ്, ഇതിലിരിക്കുന്നത് ടിപ്പാണ്. കാണുമ്പോൾ രണ്ടും ഏകദേശം ഒരേപോലെയാണ് ഇരിക്കുക. അപ്പോൾ അതിൻ്റെ രണ്ടിനും വർക്കിംഗ് ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇനി ഈ ബോർഡ് ഇതിൽ ഉറപ്പിക്കണം. പിന്നെ ഈ SMPS നമുക്ക് ഊരിയെടുക്കണം. അപ്പോൾ ഈ SMPS ഊരിയെടുത്ത് നമുക്ക് അതിൽ പിടിപ്പിക്കാം. അപ്പോൾ SMPSന് നമ്മൾ ബാറ്ററി വയറും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യമേ തന്നെ സോൾഡർ ചെയ്തിട്ടുണ്ട്. ബാറ്ററി വയർ നമ്മൾ ഇതേപോലെയാണ് സോൾഡർ ചെയ്തിട്ടുള്ളത്, പോസിറ്റീവും നെഗറ്റീവും. പിന്നെ ഇപ്പോൾ ഇതിൽ നിന്ന് സ്വിച്ച് കണക്ഷൻ ഈ ഭാഗത്തു നിന്നാണ് സ്വിച്ച് കണക്ഷൻ വരിക. ഇതും ഒരു പോസിറ്റീവ് ലൈനും കൂടിയിട്ടാണ് സ്വിച്ചിലേക്ക് കൊടുക്കുക. അതിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഫാനിലേക്കും കൊടുക്കുക. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിച്ച് ഇട്ടാൽ മാത്രമാണ് ഈ SMPS ഓണായ, സബിൻ്റെ സെക്ഷൻ ഓണായാൽ മാത്രമാണ് നമുക്ക് ഫാൻ തിരിയേണ്ട കാര്യമുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഈ 4440-ന്റെ ഒരു ബോർഡ് ഇതിലിരിക്കുന്നുണ്ട്. 4440 അല്ല 4440-ന്റെ ഒരു ബോർഡ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ബോർഡ് ഇത്രയും വലിയ ഹീറ്റ്സിങ്ങിൻ്റെ മേക്കായ കാരണം വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം നമുക്ക് സബ് വർക്ക് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് ആ കണക്ഷൻ ഫാൻ ഓൺ ആയാൽ മതി എന്നുള്ള രീതിയിലാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. പിന്നെ ഡയറക്റ്റ് നമുക്ക് സെറ്റിലേക്ക് കണക്ഷൻ വരും. ഡയറക്റ്റ് കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 4440-ന്റെ ബോർഡ്, അതുപോലെ USB board, ആ സ്റ്റീരിയോ ആയിട്ട് ഫസ്റ്റത്തെ നമ്മൾ സപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ചാവി സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യക്ക് വർക്ക് ചെയ്യുക USB ബോർഡും ഈ 4440 സ്റ്റീരിയോ ആയിട്ട് വർക്ക് ചെയ്യും. പിന്നെ ഈ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഈ സ്വിച്ചാണ് നമ്മൾ സബിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് സ്വിച്ച് അവിടെ ഉണ്ടാവും ഓൾറെഡി. അപ്പോൾ സാധാരണ വണ്ടികളിലൊക്കെ അങ്ങനെയാണ്, മെയിനായിട്ടൊരു സ്വിച്ച് നമ്മളെ വണ്ടിയിലുണ്ടാവും. ആ വണ്ടിയിലത്തെ വലിയ സ്വിച്ചോ അല്ലാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ വീട്ടിൽ വെക്കുന്ന പോലത്തെ സ്വിച്ചൊക്കെ ഓട്ടോറിക്ഷയിലൊക്കെ ഉപയോഗിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ അത് കാരണം ആ സ്വിച്ച് നമ്മൾ ആദ്യം ഓൺ ആക്കി കഴിഞ്ഞാൽ നമ്മളെ സ്റ്റീരിയോ വർക്ക് ചെയ്യണം. അത് കഴിഞ്ഞ് സബ് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ സ്വിച്ച് ഇടേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ്. അപ്പോൾ ഡയലും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ ബോർഡ് ഇതിൽ ഉറപ്പിക്കാം. അപ്പോൾ നമ്മൾ ഉള്ളിൽ മാത്രമാണ് ഹീറ്റിംഗ് കോമ്പൗണ്ട് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുറമെ ഈ ഇതിൻ്റെ പുറമേയും വെച്ച് കൊടുക്കുക, എന്നാലാണ് കറക്റ്റായിട്ട് ഹീറ്റ് ആ ഹീറ്റ്സിങ്ങിന് മേക്ക് പോവുള്ളൂ. അപ്പോൾ അത് നമുക്ക് പിടിപ്പിക്കാം. അപ്പോൾ ഈ ബോർഡിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുക്കുകയാണ്. അപ്പോൾ ഈ ബോർഡിൻ്റെ ഇപ്പുറത്തെ സൈഡ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പോസിറ്റീവ് 0 നെഗറ്റീവ് എന്ന് എഴുതി കാണാണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ട് തന്നെ കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ അതിൽ വന്നിട്ടുള്ള റെഡ് വയറാണ് പോസിറ്റീവ്. SMPS നമ്മൾ മാറ്റിയിട്ടില്ല, അപ്പോൾ അത് മാറ്റണം ഇനി. അപ്പോൾ ഇത് ആദ്യം ഈ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷമാണ് നമ്മളത് ഏറ്റവും ബെറ്റർ മാറ്റുന്നത്. അപ്പോൾ അത് നമ്മളിവിടെ കൊടുത്തു, പോസിറ്റീവിൽ കൊടുത്തിട്ടുണ്ട്.
നെഗറ്റീവ് നേരെ തൊട്ടപ്പുറത്താണ് വരുന്നത്. നെഗറ്റീവ് സീറോ നമ്മൾ സെൻറ്ററിൽ കൊടുത്തു. നെഗറ്റീവ് ഈ കാണുന്ന ഇതിൽ ഈ ഭാഗത്തായിട്ടാണ് നെഗറ്റീവ് വരുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നെഗറ്റീവ് വരുന്നത്. അപ്പോൾ സോൾഡർ ചെയ്യുമ്പോൾ നമ്മൾ ഇതേപോലെ ഫ്ലക്സ് എപ്പോഴും ഉപയോഗിക്കുക, അല്ലെങ്കിൽ സോൾഡറിങ് കറക്റ്റായിട്ട് പിടിക്കില്ല. അപ്പോൾ പഴയ വയറൊക്കെ ആണെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് അത് നല്ല പോലെ നല്ല ബ്ലേഡോ എന്തെങ്കിലും വെച്ച് ഒന്ന് നല്ല പോലെ ചുരണ്ടിയതിന് ശേഷം കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് പിടിക്കും. അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ സോൾഡറിങ് ക്ലിയർ ആയിട്ട് പിടിക്കില്ല, പകുതി കമ്പിയുമേയാണ് സോൾഡറിങ് പിടിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വയർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങുമ്പോൾ അപ്പുറത്തേനെ മീതെ സ്പ്രിന്റിന് മേക്ക് ഷോർട്ട് ആവാനും SMPS അല്ലെങ്കിൽ ബോർഡ് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ മൂന്ന് വയർ നമ്മൾ കൊടുത്തു. ഇനി നമുക്ക് നമ്മളെ ഫിൽട്ടർ ബോർഡിലേക്കുള്ള സപ്ലൈ ആണ് ഈ കാണുന്നത്, അത് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇനി SMPS മാറ്റാം. SMPS ഊരിയതിൻ്റെ ശേഷം നമുക്ക് നോക്കാം എങ്ങനെയാണ് അത് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതിലുണ്ടായിരുന്ന SMPS നമ്മൾ ഊരി. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല രീതിയിൽ തട്ടി കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ നമ്മൾ പരമാവധി കംപ്ലീറ്റ് ഒരുവിധം തട്ടി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ 44 40-ൻ്റെ ബോർഡിലേക്ക് പോയിട്ടുള്ള കണക്ഷൻ ഈ കാണുന്നത്, പോസിറ്റീവ് നെഗറ്റീവ്. അപ്പോൾ നമ്മളെ SMPSൽ നമ്മൾ ബാറ്ററി കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. ഇതേപോലെ നല്ല നീളത്തിൽ വയറിട്ടിട്ട് കൊടുത്തിട്ടുണ്ട് SMPSൽ. ആ വയറ് നമ്മൾ നേരെ ഇതിൻ്റെ ബാക്കിലത്തെ ഹോളിൽ കൂടെ പുറത്തേക്ക് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ സ്പീക്കർ ലൈൻ നമുക്ക് വയറ് തന്നെ ആക്കണം, സ്പീക്കർ വയർ ആക്കണം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇടക്കിടക്ക് അത് വണ്ടിയിൽ നിന്ന് വിട്ടു പോരാനും കാര്യങ്ങൾക്കൊക്കെ സാധ്യത ഉള്ളത് കൊണ്ട് നമ്മളത് പരമാവധി സ്പീക്കർ വയറാക്കാൻ പോവുകയാണ്. അപ്പോൾ അത് അല്ലാച്ചിനെങ്കിൽ നമുക്കത് ഇടക്കിടക്ക് പണിയാണ്. അപ്പോൾ ആ സാധനം ആ ബാറ്ററി വയർ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തു നേരെ. അതിന് ശേഷം നമ്മൾ ഫാനിൻ്റെ കണക്ഷനും അതുപോലെ നമ്മളെ ബോർഡിലേക്കുള്ള കണക്ഷൻ വരുന്നത് ഈ പറഞ്ഞ പോലെ ഈ കാണുന്നതാണ് പോസിറ്റീവും നെഗറ്റീവും. അത് നമ്മൾ ഡയറക്റ്റ് ഇതിലേക്ക് തന്നെ കൊടുക്കുകയാണ്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് അല്ല, നെഗറ്റീവ് മാത്രം, പോസിറ്റീവ് നേരെ നമ്മൾ പുറത്തേക്ക് എടുക്കും. അപ്പോൾ നെഗറ്റീവ് മാത്രം നമ്മൾ ഈ ബോർഡിലേക്ക് കൊടുക്കുകയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ ബോർഡ് ഇങ്ങനെ തിരിഞ്ഞിട്ടാ വരിക. അപ്പോൾ നമ്മൾ ഇത് ഞാനെടുത്തിട്ട് കണക്ഷൻ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ സൈഡിൽ ഈ ഭാഗത്ത് എവിടെയെങ്കിലും നെഗറ്റീവ് ഭാഗത്ത് ഈ വന്നിട്ടുള്ള നെഗറ്റീവ് ഈ കപ്പാസിറ്ററിൻ്റെ ഭാഗത്താണ് നമുക്ക് കൊടുക്കാം. അതിൽ കപ്പാസിറ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ കപ്പാസിറ്ററിൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ നെഗറ്റീവ് സൈഡ് വരുന്നത് ഈ ഭാഗത്താണ്. അപ്പോൾ ആ വയർ നമ്മൾ അതിൽ കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്യുക. അത് കണ്ട സോൾഡറിങ് കറക്റ്റ് പിടിക്കാത്തത് കണ്ട, പഴയ വയറാകുമ്പോൾ വരുന്ന പ്രശ്നമാണ് അത്. സോൾഡറിങ് കറക്റ്റ് ചെയ്തിട്ട് പിടിക്കില്ല. നമ്മളിനിപ്പോൾ അതിൻ്റെ ഫ്ലക്സ് അല്ല അതിൻ്റെ സ്ലീവ് കളഞ്ഞാലും തീരെ പിടിക്കില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ എന്തെങ്കിലും സാധനം ഉപയോഗിച്ചിട്ട് ഇതേപോലെ നല്ല പോലെ ഒന്ന് ചുരണ്ടിയിട്ട് സോൾഡർ ചെയ്യുക. അപ്പോൾ ക്ലിയർ ആയിട്ട് ലെഡ് ക്ലിയർ ആയിട്ട് പിടിക്കുക. ഇനി ഇത് അല്ലാച്ചിനി പിടിക്കാൻ ഭയങ്കര പാടാണ് സോൾഡറിങ്.
അപ്പോൾ അതിൻ്റെ ഒരുവിധം കമ്പിയുമൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്, വേറെ കമ്പികളൊന്നും വിട്ടു പോന്നിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഫാന് ആൻഡ് സ്വിച്ച് അതാണ് കണക്ഷൻ കൊടുക്കാനുള്ളത്. അതിപ്പോൾ ഈ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ സ്വിച്ചിൻ്റെ കണക്ഷൻ ഈ വന്ന് കിടക്കണതാണ് സ്വിച്ചിൻ്റെ കണക്ഷൻ. അപ്പോൾ നമുക്ക് ഈ വയറ് നമുക്ക് വേണ്ട. അപ്പോൾ നമ്മൾ എന്തായാലും സ്വിച്ച് മാറ്റാനുള്ള ബ്ലാക്ക് സ്വിച്ചാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ രണ്ട് വയറ്, അതിപ്പോൾ അത്രയ്ക്ക് വലിയ കനമുള്ള വയറ് ഉപയോഗിക്കണമെന്നൊന്നുമില്ല. നമ്മളെ റിബൺ വയർ എന്നുള്ള രണ്ട് വയർ ഉപയോഗിച്ചാൽ മതി. ചെറിയൊരു വോൾട്ടേജാണ് അതിലേക്ക് പോവുള്ളൂ, 12 വോൾട്ട്. അപ്പോൾ വോൾട്ടേജിലാണ് സാധനം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒരു ഗ്രേയും ബ്ലാക്കും വയറ് നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വയറും ഫാൻ്റെ വയറും കൂടിയിട്ട് നമുക്ക് കൊടുക്കണം. അപ്പോൾ ഏകദേശം നമ്മളെ സ്വിച്ചിലേക്കുള്ള നീളത്തിനനുസരിച്ചിട്ടുള്ള വയറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വയറ് നമ്മൾ ഫാനിൻ്റെ പോസിറ്റീവ് വയറും ഈ സ്വിച്ചിൻ്റെ പോസിറ്റീവ് വയറും കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ എന്നാലാണ് നമുക്കത് കറക്റ്റായിട്ട് വർക്കിങ് ചെയ്യുള്ളൂ. നമ്മൾ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ കറക്റ്റ് ചെയ്തിട്ട് ഫാനും കൂടി ഓൺ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഫാനിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് നോക്കുക. പോസിറ്റീവ് ലൈൻ നേരെ ഓൺ ആവുന്ന ഭാഗത്തേക്ക് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിലത്തെ ഗ്രേയും ആ ഗ്രേ അല്ല കോഫി കളർ മോഡൽ കളറാണ്. അപ്പോൾ ആ കളറും രണ്ടും കൂടിയിട്ടാണ് നമ്മൾ SMPSലേക്കുള്ള കണക്ഷൻ കൊടുക്കാൻ പോണത്. അപ്പോൾ ഇതിൽ സ്വിച്ചിങ്ങിനുള്ള കണക്ഷൻ നമ്മൾ SMPSന് മീതെ ഒരുവിധം SMPSന് മീതൊക്കെ മാർക്കിംഗ് ഉണ്ടാവും. അപ്പോൾ ഓൾറെഡി മാർക്കിംഗ് നോക്കിയിട്ട് കൊടുത്താൽ മതി, വേറെ മാറ്റങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല അതിൽ. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്താൽ തന്നെ ആ കണക്ഷൻ ക്ലിയർ ആവും. അപ്പോൾ ആ രണ്ട് കണക്ഷൻ നമ്മൾ അതിൽ കൊടുത്തു. പിന്നെ ഈ ബാക്കി വരുന്ന സ്വിച്ചിൻ്റെ ഈ കണക്ഷൻ നമ്മളിത് പോസിറ്റീവാണ്. അപ്പോൾ പോസിറ്റീവിലേക്ക് നമ്മൾ കൊടുത്തു. ബ്ലാക്ക് വയർ ആയതുകൊണ്ട് ഇത് വിചാരിക്കണ്ട, നമുക്ക് പിന്നെ വയർ ചെയ്യുമ്പോൾ നമുക്ക് ഏത് വയറാണോ നമുക്ക് കിട്ടണത് അപ്പോൾ അത് വെച്ച് വയർ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് പിന്നെ കളർ വയർ തന്നെ കൊടുത്താലാണ് അത് കറക്റ്റ് ആവുള്ളൂ എന്നുള്ളൊരു യാതൊരു ഇതുമില്ല. നമുക്കത് ഏത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. ഈ കാണുന്നത് നെഗറ്റീവ് ലൈനാണ്. അപ്പോൾ ഈ കണക്ഷനും നമ്മൾ അതേപോലെ പോസിറ്റീവിലേക്ക് തന്നെ കൊടുക്കുക, അല്ല അത് നെഗറ്റീവിലേക്ക് തന്നെ കൊടുക്കുക. ഫാൻ്റെ കണക്ഷനാണ്, സോറി, ഫാൻ്റെ കണക്ഷൻ നെഗറ്റീവിലേക്ക് കൊടുത്തു. ആ സ്വിച്ചിങ്ങിൻ്റെ കണക്ഷനിലേക്ക് നമ്മളൊരു കണക്ഷൻ ഇതിലേക്ക് തന്നെ രണ്ടും കൂടിയിട്ട് ഒറ്റ കണക്ഷനിലേക്ക് കൊടുത്തു. അപ്പോൾ ഇതിലത്തെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ ക്ലിയറായി. ഇനി ബോർഡിലേക്കുള്ള സപ്ലൈ ആണ് നമുക്ക് ഇനി കൊടുക്കാനുള്ളത്. ബോർഡിലേക്കുള്ള സപ്ലൈ ഈ കാണുന്നതാണ് ബോർഡിലേക്ക് വന്നിട്ടുള്ള സപ്ലൈ. അപ്പോൾ അത് ഈ അടി കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വയറ് നീളം കുറവാണ്. അപ്പോൾ ഈ വയറ് ടെമ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വയറ് മാറ്റാം. ഇതിലൊരെണ്ണം കൊടുത്തിട്ടുള്ളത് സ്പീക്കർ വയർ പോലത്തുള്ള വയറാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ വയറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ വയറ് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ സോൾഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വയറ് മാറ്റിയിട്ട് നമ്മൾ നല്ല വയറ് ലേശം കൂടി ടെമ്പർ കൂടിയിട്ടുള്ള വയറ് നമ്മൾ മാറ്റുകയാണ്. ടെമ്പർ ആയതാണ് ഇതിൽ കിടന്നിട്ട്, അല്ലാതെ വേറെ നല്ല കേസ്. അപ്പോൾ ആ വയറ് നമ്മൾ മാറ്റുക. നമ്മളെ അതേ സെയിം കളർ തന്നെയാണ് വയർ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പുതിയ വയറാകുമ്പോൾ നമുക്ക് ഇതേപോലെ ചൊരണ്ടേണ്ട കാര്യമൊന്നുമില്ല. വെച്ച് ഫ്ലക്സ് തേച്ചിട്ട് സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഫ്ലക്സ് തേക്കുക, സോൾഡർ ചെയ്താൽ തന്നെ സാധനം സെറ്റായിട്ടിരിക്കും. അപ്പോൾ ഫസ്റ്റത്തെ നമ്മളെ പോസിറ്റീവ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റത്തെ പോസിറ്റീവാണ്. അപ്പോൾ അതിൽ നമ്മൾ റെഡ് വയർ നമ്മൾ സോൾഡർ ചെയ്തു. രണ്ടാമത്തെ കാണുന്നത് സീറോ കണക്ഷൻ, അതിൽ നമ്മൾ പച്ച വയർ സോൾഡർ ചെയ്തു. മൂന്നാമത് കാണുന്നത് നമ്മളെ നെഗറ്റീവ് കണക്ഷൻ. അപ്പോൾ നെഗറ്റീവ് നമ്മൾ അതിൽ സോൾഡർ ചെയ്തു. അപ്പോൾ ആ മൂന്ന് വയർ അതിൽ സെറ്റായി. ഇനി നമുക്ക് ഈ വയറ് ഇതിന് മീതെ കൂടെ തന്നെ എടുക്കാം. വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അതിപ്പോൾ അതിനെ വന്നതുകൊണ്ട് വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. സംഭവം നമ്മൾ വിചാരിക്കുന്നത് ആംപ്ലിഫയർ വയർ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. അതേപോലെ ഓരോ ഗ്യാപ്പ് കൂടെ ഒക്കെ എടുക്കുമ്പോഴാണ് നമുക്ക് ലേശം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരിക. അല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല ഇത് വയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലത്തെ ചെറിയ ചെറിയ ക്യാബിനുകളിൽ നമ്മൾ ഈ സാധനം സെറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് തീരെ സ്ഥലമില്ലാണ്ട് വരിക. സ്ഥലമില്ലാണ്ട് വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് നമ്മളാണ് വയർ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായ രീതിയിൽ നമുക്ക് ഈ സാധനം ഒതുക്കി ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഓൾറെഡി വയറിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുള്ള സാധനം ആയതുകൊണ്ട് നമുക്കത് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ഈ SMPSൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നോക്കുക, കറക്റ്റ് പോസിറ്റീവ്, ഈ കാണുന്ന പോസിറ്റീവ്, സീറോ മൈനസ്, അങ്ങനെ മൂന്ന് കണക്ഷനാണ് കാണുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ നമ്മൾ പോസിറ്റീവ് നമ്മൾ അതിൽ കൊടുക്കുകയാണ്. ഈ സൈഡിലാണ് പോസിറ്റീവ് വന്നിട്ടുള്ളത് കണ്ടോ. അപ്പോൾ അതിൽ പോസിറ്റീവ് റെഡ് നമ്മൾ അതിലാണ് കൊടുക്കാൻ പോണ റെഡ്. റെഡ് നമ്മൾ അതിൽ സെറ്റാക്കി. രണ്ടാമത്തെ നമ്മളെ അതേപോലെ തന്നെ സീറോ കണക്ഷൻ, രണ്ടാമത്തെ സീറോ പച്ച വയറ്. അപ്പോൾ അത് പരമാവധി നോക്കി ശ്രദ്ധിച്ച് കൊടുക്കുക. അത് അങ്ങോട്ട് ഇങ്ങോട്ട് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോർഡ് പോവും, SMPS പോവും, അപ്പോൾ മൊത്തത്തിൽ മെനക്കെടാവും. അപ്പോൾ എപ്പോഴും നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് അങ്ങനെയുള്ള വോൾട്ടേജുകൾ നമ്മൾ എപ്പോഴും കറക്റ്റ് ചെയ്ത് നോക്കി കൊടുക്കാൻ നോക്കുക. പിന്നെ ഇൻപുട്ട് ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻപുട്ട് നമ്മൾ സിഗ്നലാണ്, അപ്പോൾ അത് വലിയ പ്രശ്നം വരില്ല. പക്ഷെ ഔട്ട്പുട്ട് പ്രശ്നമാണ്. സ്പീക്കർ ലൈൻ എവിടെയെങ്കിലും ഷോർട്ട് ആവുക എന്തെങ്കിലും കാര്യങ്ങളുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ബോർഡ് പോവും, അതിന് മോസ്ഫെറ്റ് പോവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ കണക്ഷൻ നമ്മൾ കൊടുത്തു. ഇത് കൺട്രോളിൻ്റെ കണക്ഷനാണ്. അപ്പോൾ നമുക്ക് ഇനി SMPS ഇവിടെ ഉറപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ SMPS നമുക്ക് ഇവിടെ ഉറപ്പിച്ചിട്ട് നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ ഇൻപുട്ട് വരുന്നത്. ഈ സൈഡാണ് ബ്രിഡ്ജ്, ഈ സൈഡിൽ നിന്നാണ് ബ്രിഡ്ജ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സൈഡാണ് ഇൻപുട്ട് വരുന്നത്. അപ്പോൾ ആ ഇൻപുട്ട് നമ്മൾ ഈ കൺട്രോളിൽ നിന്ന് വന്നിട്ടുള്ള കണക്ഷൻ അതേപടി ഇതിലേക്ക് തന്നെ കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. കൺട്രോളിൻ്റെ സെൻറ്റർ വയറാണ് നമ്മൾ ഫസ്റ്റ് ഇൻപുട്ടിലേക്ക് കൊടുക്കുന്നത്. മറ്റേ വയർ സൈഡിൽ നിന്ന് വരുന്ന വയർ ഗ്രൗണ്ട് വയർ ബ്ലാക്ക്, അത് നമ്മൾ 0 എന്ന് പറയുന്ന ആ കണക്ഷനിലേക്ക് നമ്മൾ അതും കൂടി കൊടുക്കുകയാണ്. അപ്പോൾ കൺട്രോളിലേക്കുള്ള കണക്ഷനായി. ഇനി നമുക്ക് ഈ ബോർഡിലേക്കുള്ള കണക്ഷനാണ് നമുക്ക് കൊടുക്കേണ്ടത്. നമ്മളെ ഫിൽറ്റർ ബോർഡിലേക്ക് വരുന്ന കണക്ഷനാണ് നമുക്ക് കൊടുക്കേണ്ടത്. അതും അതേപോലെ തന്നെ പോസിറ്റീവ്, സെൻറ്ററത്തെ ഗ്രൗണ്ട്, നെഗറ്റീവ്. അപ്പോൾ അത് നമ്മൾ ഈ ഇതിലേക്ക് തന്നെയാണ് കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കണത്. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. നമുക്ക് സോൾഡർ ചെയ്യാൻ ഇപ്പോൾ എളുപ്പം ഇപ്പം ഇങ്ങനെയാണ്. അപ്പോൾ അത് കാരണം നമ്മൾ അതേപോലെ കൊടുക്കും. എന്താ കാരണം നമുക്കത് ക്യാമറയുടെ പൊസിഷൻ അനുസരിച്ച് നമുക്കത് വെക്കാനുള്ള ഒരു സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ട് നമ്മളത് അങ്ങനെ കൊടുക്കണത്. പോസിറ്റീവ്, ഗ്രൗണ്ട്, നെഗറ്റീവ്, അങ്ങനെ മൂന്ന് വയറും അതിൻ്റെ കൊടുത്തു. അപ്പോൾ അതിലേക്കുള്ള കണക്ഷൻ. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് സബിലേക്കുള്ള ഔട്ട്പുട്ട് മാത്രമാണ് നമുക്ക് എടുക്കാനുള്ളത്. അപ്പോൾ അത് രണ്ട് വയർ മാത്രം ഇടുക എന്നുള്ളതാണ് ഇനിയൊരു ഓപ്ഷനായിട്ടുള്ളൂ നമുക്ക് ആ കൂടി കൊടുക്കാനുള്ള ഒരു കണക്ഷൻ. അപ്പോൾ ബാക്കിയുള്ള കണക്ഷനുകളൊക്കെ നമ്മൾ ഒരുവിധം ആയിട്ടുണ്ട്. ഇവിടുത്തെ ബോർഡിലേക്കുള്ള എല്ലാ കണക്ഷനും ആയിട്ടുണ്ട്. ഇത് വന്നിട്ടുള്ളത് ഇപ്പോൾ അവർ വയർ ചെയ്തിട്ടുള്ള വയറാണ്. അപ്പോൾ നമ്മളതൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യണമൊന്നുമില്ല. അപ്പോൾ അവസാനം നമുക്ക് വയർ ടൈ അടിച്ചിട്ട് നമുക്ക് സെറ്റാക്കാം. പിന്നെ നമ്മളെ ഈ ഫ്രണ്ടത്തെ പാനൽ നമുക്ക് മാറ്റണം. അപ്പോൾ അത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഈ സാധനങ്ങളൊക്കെ അതേപടി ഊരിയിട്ട് നേരെ ആ മറ്റേ പാനലിൽ നീക്കി വെക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. വേറെ പരിപാടികളൊന്നുമില്ല. പവർ സ്വിച്ചിലേക്ക് കണക്ഷൻ കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് സെറ്റ് ചെയ്തിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പാനലും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ USB കൂടി കിടക്കണം. അതുപോലെ ബാസ് ട്രബിള് കൺട്രോള് ഈ കാണുന്നത്, നമ്മളെ വോളിയം കൺട്രോള് ഈ കാണുന്നത്, സ്റ്റീരിയോൻ്റെ വോളിയം, പിന്നെ സബിൻ്റെ കൺട്രോള് ഈ കാണുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഫുള്ളായിട്ട് ഊരിയെടുത്തു. നമുക്കിനി പാനല് നമുക്കിവിടെ സെറ്റ് ചെയ്യാം. അതിന് മുന്നേ നമുക്ക് ഈ കൺട്രോളുകളൊക്കെ അതിൽ തന്നെ പിടിപ്പിക്കാം. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് അതാണ് നല്ലത്. നമുക്കത് വെറുതെ ഒരു അഡ്ജസ്റ്റ്മെന്റിങ്ങിൽ സോൾഡർ ചെയ്ത് വെച്ചിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ തൊടുമ്പത്തിന് തന്നെ കയ്യിൽ പോകുന്നു. അപ്പോൾ നമുക്കിത് ആദ്യം മുതൽ നോക്കിയിട്ട് നല്ല ക്ലിയർ ആയിട്ട് തന്നെ സോൾഡർ ചെയ്തിട്ട് USB board പിടിപ്പിക്കാം. ബാക്കിയുള്ള കൺട്രോളുകളൊന്നും വലിയ പ്രശ്നം കാണാനില്ല. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഒരുവിധം നല്ല രീതിയിൽ തന്നെ സോൾഡറിങ് കിടക്കുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സോൾഡറിങ് പോയതൊക്കെ കംപ്ലീറ്റ് നമ്മൾ ക്ലിയർ ആക്കിയിട്ട് തന്നെ സോൾഡർ ചെയ്തിട്ട് ആദ്യം മുതൽ നമ്മൾ സെറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഡയലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡയലിന്റെ ഈ ഗ്യാപ്പ് കറക്റ്റ് അല്ല. അപ്പോൾ ഈ സൈഡ് കട്ട് ചെയ്യാണ്ട് ഈ ഭാഗം കട്ട് ചെയ്യണം, അതേപോലെ ഈ സ്വിച്ചിന്റെ ഭാഗവും കട്ട് ചെയ്യാണ്ട്. അപ്പോൾ ഡയൽ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സ്വിച്ച് നമുക്ക് ഇരിക്കില്ല. അതേപോലെ തകിടിന്റെ ഗ്യാപ്പ് കുറച്ച് പുറത്തേക്ക് നിൽക്കുന്നുണ്ട് കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യണം. അതേപോലെ ഈ സൈഡും ഒന്ന് കട്ട് ചെയ്താലാണ് ഡയൽ കറക്റ്റായിട്ട് ഇരിക്കുള്ളൂ. പിന്നെ USB-യുടെ വയറ് നമ്മൾ ലേശം മെനക്കടിയാണ്. അപ്പോൾ ആ വയറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതാണ് കിടക്കുന്നത് ഇൻപുട്ട്, USB-യിലേക്ക് വരുന്ന ആംപ്ലിഫയറിന് വരുന്ന ഇൻപുട്ട് ഇതാണ്.
USB ഔട്ട്പുട്ടിൽ കൊടുക്കാനുള്ള. അപ്പോൾ ആ വയറ് നമ്മൾ പവർ സപ്ലൈയിൽ കൊടുക്കാനുള്ള 5 വോൾട്ട് സപ്ലൈക്കുള്ള വയറും കൂടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് നമ്മൾ വേറെ വയറ് നമ്മൾ ഇട്ടു, റിബൺ വയർ. അപ്പോൾ ഇതിലേക്കുള്ള ഒരുവിധം വയറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സബ് ഫിൽറ്ററിലേക്കുള്ള വോൾട്ടേജും കാര്യങ്ങളൊക്കെ കൊടുത്തു. അതുപോലെ കൺട്രോളിലേക്കുള്ള കണക്ഷൻ നമ്മളിവിടെ അതും ലേശം മെനക്കെടിയാണ്. ആ വയറ് നമുക്ക് മാറ്റേണ്ടി വരും. അതും ടെമ്പറായിട്ടുണ്ട് വയറ്. അപ്പോൾ അത് കാരണം അത് സോൾഡർ ചെയ്താൽ അത് പൊട്ടിപ്പോരുകയാണ്. അപ്പോൾ ആ വയറ് നമുക്ക് മാറ്റണം. അപ്പോൾ അത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് കട്ട് ചെയ്തിട്ട് ഡയൽ ഉറപ്പിക്കാം. പിന്നെ ഡയലിന്റെ ഫ്രണ്ടിൽ നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഇതിലേക്ക് ഈ നോബിന്റെ ഗ്യാപ്പിലേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ഇതിലത്തെ നോബ് പഴയ നോബ് തന്നെയാണ് ഇടണത്. നമ്മൾ ഇന്നിപ്പോ നോബും കാര്യങ്ങളൊന്നും കിട്ടാൻ ഏറെ ഗ്യാപ്പില്ലാത്ത കാരണം തൽക്കാലം പഴയ നോബ് തന്നെയാണ് ഇടുന്നത്. ഇതിൽ നമ്മൾ വേറെ പുതിയ നോബ് നമ്മളതിലുള്ള നോബ് എടുത്തിട്ടിട്ട് നമ്മൾ സെറ്റാക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കിയുള്ളത് കൂടി നമുക്ക് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പൊ നമ്മൾ ആംപ്ലിഫയറിന്റെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ഫ്രണ്ടിലത്തെ സ്ക്രീന് പറിക്കുക എന്നുള്ളത് മാത്രമാണ്. ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ അടിയിൽ തന്നെ നമ്മൾ ഗോൾഡൻ കളറും മീത്തന്നെ നമ്മൾ നീല കളറാണ് കൊടുത്തിട്ടുള്ളത് വോളിയം കൺട്രോളിന്റെ മെയിൻ. അപ്പോൾ ബാക്കിയുള്ളത് കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിക്കർ പറിച്ചിട്ട് നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് ഇതിന്റെ ഫ്രണ്ട് ലുക്ക് വന്നിട്ടുള്ളത്. ഈ ലുക്കാണ് വന്നിട്ടുള്ളത്, നീലി അതേപോലെ ഗോൾഡൻ കളറാണ് നമ്മൾ ബാക്കിയുള്ളത്. അപ്പൊ ഈ വെളിച്ചമുള്ള കാരണമാണ് ആ ബാക്കിയുള്ള വെളിച്ചം, ആ കൺട്രോളിലുള്ള വെളിച്ചം കറക്റ്റായിട്ട് പുറത്തേക്ക് കാണാനില്ലാത്തത്. അപ്പൊ നമുക്ക് ഇനി ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പൊ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ലുക്ക് ഉണ്ട് സാധനം. ഇതിന്റെ തന്നെ 2-3 മോഡൽ നമ്മൾ വേറെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതേ അത്യാവശ്യം കുഴപ്പമില്ലാത്തതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡലാണ് ഇപ്പൊ നമ്മൾ ഇതിന്റെ മീതെ പിടിപ്പിച്ചിട്ടുള്ളത്. വേറെ ഇനി വരണത് സ്ക്വയർ ആണ് വരണത്. ഈ എസ് മോഡലുള്ള കട്ടിങ് മാറിയിട്ട് സ്ക്വയർ ആണ് വരുന്നത്, ഈ ഗ്ലാസ് വരണ ടൈപ്പ്. അപ്പൊ ഇതില് മാറ്റും അതേപോലെ ഗ്ലോസിയും കൂടിയിട്ടാണ്, ഗ്ലാസ് ടൈപ്പാണ് ഈ സെന്ററത്തെ വരുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് സബ് മാത്രം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെയുണ്ട് വർക്കിംഗ് എന്നുള്ളത്. സബ് മാത്രമാണ് നമ്മൾ ചെക്ക് ചെയ്യണുള്ളൂ, വേറെ ഒന്നും ചെക്ക് ചെയ്യണില്ല. ചാനൽ നമുക്ക് നോക്കി നോക്കാം എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന് നമുക്ക് അറിയില്ല. നമ്മൾ ബോർഡ്, സബിന്റെ ബോർഡ് മാത്രമാണ് നമ്മൾ മാറ്റിയിട്ടുള്ളൂ, ബാക്കി ചെക്കിങ്ങും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം നമുക്ക്. അപ്പൊ ചെക്കിങ്ങിലേക്ക് കടക്കാം നമുക്ക്. അപ്പൊ ഈ സാധനം സെറ്റ് ആയിട്ടുണ്ട്, വർക്കിംഗ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇനി പോസ് അടിച്ച് നിർത്തി കൊടുക്കണം. അപ്പൊ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. സബ്ബാണ്, സബ് നമ്മൾ തുറക്കുമ്പോ എന്തോരം പതർച്ചയാവും ചിലപ്പോ മൈക്കില് എങ്ങനെ വരണേന്ന് അറിയില്ല.
അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്കിംഗ് കാര്യങ്ങളൊക്കെ സാധനം ഉണ്ട്. നമ്മൾ ബാറ്ററി നല്ല കൊടുത്തിട്ടുള്ള ഒരു 12 വോൾട്ട് ട്രാൻസ്ഫോമർ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിൻ്റെതായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. Okay, thank you. നിങ്ങളെ കമന്റ് രൂപത്തിൽ അറിയിക്കുക ഓരോ കാര്യങ്ങൾ. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ അടിപൊളി വീഡിയോകൾ, അതിനനുസരിച്ചുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.